എന്നോടൊപ്പം ഇപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ തത്സമയം ചേരുകയാണ്. നമസ്കാരം മിനിസ്റ്റർ, ആദ്യം തന്നെ പൊങ്കാല ആശംസകൾ.
ആശംസകൾ എല്ലാവർക്കും എല്ലാവർക്കും.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ?
എല്ലാവിധമായിട്ടുള്ള ക്രമീകരണങ്ങളും ഭക്തജനങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ സിറ്റി മുഴുവൻ, അതോടൊപ്പം ഇതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ പ്രദേശങ്ങളിലും. ഇന്ന് ഇവിടെയൊക്കെ തന്നെ വെളുപ്പിന് രണ്ടു മണി, മൂന്ന് മണി, നാല് മണിക്ക് തന്നെ സ്ത്രീജനങ്ങൾ വിവിധ ഇടങ്ങളിൽ നിന്ന് എത്തി. ഇപ്പൊ ഇവിടെ കോഴിക്കോട് കക്കോടി ആളുകളുണ്ട്. പിന്നെ ഈ തിരുവനന്തപുരത്ത് ഈ വിതുര പാലോട് മേഖലയിൽ നിന്നാണ് ഈ മേഖലയിൽ കൂടുതൽ ആളുകൾ ഉള്ളത്. വല്ല വലിയൊരു അനുഭവമാണ്. കാരണം ശരിക്കും ഒരു സ്ത്രീത്വത്തിന്റെ സെലിബ്രേഷൻ കൂടിയാണ് അല്ലെ? കാരണം ദേവീക്ഷേത്രം, അതുപോലെ ഇത്രയും സ്ത്രീജനങ്ങൾ വന്ന് ഭക്തിപൂർവം ആചാരാനുഷ്ഠാനങ്ങളോടെ പൊങ്കാലയിടുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോ
മുൻപ് എപ്പോഴെങ്കിലും ഇങ്ങനെ പൊങ്കാല ഇടാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവം എന്തെങ്കിലും ഉണ്ടോ?
അല്ല, പൊതുപ്രവർത്തന ജീവിതത്തിന് മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പൊ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായിട്ട് പക്ഷെ അത് എറണാകുളം ഡെസ്കിൽ നമ്മൾ മിക്കവാറും ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുക. അപ്പോ ഈ നിലയിൽ ഇപ്പൊ നമ്മൾ പ്രത്യേകിച്ച് എം എൽ എ ആയിരിക്കുമ്പോഴും ആറന്മുള മണ്ഡലം കേന്ദ്രീകരിച്ചാണല്ലോ. പിന്നെ ഈ കാലഘട്ടത്തിലാണ്, ഈ ഒരു ടേമിലാണ് നമ്മൾ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് അതിൽ ഇടപെടുന്നത്. പിന്നെ ഇന്നലെ ഞാൻ ആറ്റുകാലിൽ പോയിരുന്നു, കഴിഞ്ഞ വർഷവും പോയിരുന്നു. ആരോഗ്യ വകുപ്പിന്റേതായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നേരിട്ട് ഉറപ്പുവരുത്തി. അപ്പൊ ഇത്തവണ
അതെ, ഏറ്റവും കൂടുതൽ സ്ത്രീകൾ എത്തുന്ന ഒരു ഉത്സവം കൂടിയാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഈ ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് വലിയ ചൂടാണ്, അപ്പോൾ ഇടവേളകളിൽ വെള്ളം കുടിക്കണം, ഇത്തരത്തിലുള്ള നിർദ്ദേശമൊക്കെ മുൻപ് തന്നെ ആരോഗ്യ വകുപ്പ് ഇറക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്ഷേത്രം ഭാരവാഹികളും അപ്പൊ ആ മേഖലയിൽ എല്ലാവരും ഇടവിട്ട് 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 വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ എല്ലാം നമ്മൾ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലായിടത്തും അങ്ങനെ പ്രാദേശികമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ ആരോഗ്യ വകുപ്പ് പ്രത്യേകമായിട്ടുള്ള ക്രമീകരണങ്ങൾ എല്ലായിടങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ തൈക്കാട് ഹൗസിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ഒരു ഡോക്ടറുടെ ഉൾപ്പെടെ സേവനം നൽകുന്നുണ്ട്. പിന്നെ ഹീറ്റ് ക്ലിനിക്കുകൾ ഉണ്ട്. കാരണം നല്ല ചൂടാണ്. ഇന്നലെ നമുക്കൊരു നല്ല മഴക്കോളുണ്ടായിരുന്നു, ഇന്നിപ്പോ വെയിലാ. ഒന്ന് മഴ കോളുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ആശ്വാസം ഉണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് ഡീഹൈഡ്രേറ്റഡ് ആകും. അപ്പൊ വെള്ളം നമ്മൾ ഈ ചൂടിലും ഇതിലും വെള്ളം കുടിക്കാൻ ചിലപ്പോൾ മറന്നുപോകും. പിന്നെ വ്രതമെടുക്കുന്നവരുണ്ട്, ഇതിന് ശേഷം മാത്രം വെള്ളം കുടിക്കുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുള്ളവരുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ളൊരു ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂളറ്, പിന്നെ മറ്റ് സൗകര്യങ്ങളെല്ലാം തന്നെ എല്ലാ ക്ലിനിക്കുകളിലും ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ദേവീക്ഷേത്ര സന്നിധിയിലും പരിസരങ്ങളിലും അനുബന്ധ സ്ഥലങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഈ പൊങ്കാല മറ്റൊരു പ്രതിഷേധത്തിന് കൂടി വേദിയാവുകയാണ്. അത് മിനിസ്റ്റർക്ക് അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ അവരെ കണ്ടിട്ടാണ് വരുന്നത്. അവർ പറഞ്ഞത് ദൈവങ്ങളുടെ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ളവർ പൊങ്കാല അർപ്പിക്കുന്നതെങ്കിൽ സർക്കാരിന്റെ കണ്ണു തുറക്കാനാണ് അവരുടെ പൊങ്കാല എന്നാണ്.
പൊങ്കാല തീർച്ചയായിട്ടും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വിശ്വാസത്തോടുകൂടി ഒരുപാട് പേർ, ലക്ഷക്കണക്കിന്, ഇത് സ്ത്രീകളുടെ ശബരിമല എന്നാണല്ലോ ആറ്റുകാൽ ദേവീക്ഷേത്രം അറിയപ്പെടുന്നത്. അപ്പോൾ വിശ്വാസത്തോടുകൂടിയും വ്രതാനുഷ്ഠാനങ്ങളോടുകൂടിയും ആണ് ഭക്തജനങ്ങൾ പൊങ്കാല അർപ്പിക്കുന്നത്. ആശമാരുടെ വിഷയത്തിൽ ഞാൻ തുടക്കം മുതൽ പറഞ്ഞതുപോലെ സർക്കാരിനതിൽ ആശമാർക്കൊപ്പമുള്ള അവരോട് അനുഭാവപൂർണമായിട്ടുള്ള നിലപാട് തന്നെയാണ്. അപ്പൊ അത് ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ അവര് ഉന്നയിക്കുക അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളോടൊരു എതിർ നിലപാടില്ല സർക്കാരിന്. എന്ന് വെച്ചാൽ ഇപ്പോ അതിൽ അനുഭാവപൂർണ്ണം പരിഗണിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ ഇന്നലെ മുഖ്യമന്ത്രി ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ടിരുന്നു. പക്ഷേ ഈ കാര്യങ്ങൾ ചർച്ചയായില്ല എന്നുള്ളത് ഒരു വിഷമിപ്പിക്കുന്ന കാര്യമായി തന്നെ മുന്നിൽ നിൽക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട സി എമ്മിന്റെ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ നമുക്ക് എന്താണ് എന്നുള്ളത് ഞാനത് ഔദ്യോഗികമായിട്ട്
ഉടൻ തന്നെ ഈ സമരം തീരാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? മന്ത്രി അതിൽ ഒരു ഇടപെടൽ നടത്തണമെന്നുള്ള ആവശ്യമാണ്.
ഞാൻ ആ ചർച്ചയിൽ തന്നെ ആദ്യം ഞാൻ ഇവിടെ ചർച്ചയ്ക്ക് ഞങ്ങൾ ചർച്ച ചെയ്തല്ലോ ആശമാരോട്, അതായത് അതില് ഈ സംഘടനയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ സദാനന്ദൻ, അതോടൊപ്പം സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി ബിന്ദു, അവരോടൊപ്പം രണ്ട് ആശമാർ കൂടി ഉണ്ടായത്. അങ്ങനെ നാലുപേരാണ് ചർച്ചയ്ക്ക് വന്നത്. ഞാൻ അവരോട് വളരെ വിശദമായി സംസാരിച്ചിട്ട് ഞാൻ അവരോട് അഭ്യർത്ഥിച്ചിരുന്നു, ഈ ഉന്നയിക്കുന്ന വേതനം ഈ ഇനിയും ഉയർത്തണം എന്ന് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. അത് ഞാൻ ആദ്യം മുതൽ നിയമസഭയ്ക്കുള്ളിലും പുറത്തും അവരോടും എല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഒപ്പം മുഖ്യമന്ത്രി അതെ
അല്ല, അപ്പോ അതുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു. അപ്പോ അന്ന് തന്നെ ആ ചർച്ചയിൽ തന്നെ ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു. കാരണം എതിർ നിലപാടുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളത്. അതായത് ഫെബ്രുവരി മാസം പതിനാലിനോ പതിനഞ്ചിനോ ആണോ തോന്നുന്നു ഞാൻ ചർച്ച നടത്തുന്നത്. അപ്പൊ ആ ദിവസം ഞാൻ അവരോട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിച്ചിരുന്നു, നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറണം, സർക്കാർ ഈ ആവശ്യങ്ങൾക്കൊപ്പമാണ്.
പൊങ്കാല നിവേദ്യ സമയം ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന്.
അത് മാത്രമല്ല, അതിൽ കൃത്യമായ മറ്റ് വ്യക്തമായ നിലപാടുണ്ടല്ലോ. അപ്പോൾ അതായത് ഈ വുമൺ വോളണ്ടിയർ എന്നുള്ളത് മാറ്റണം എന്നുള്ളത് സംബന്ധിച്ച കാര്യം, അത് ശരിക്കും അത് അടിസ്ഥാനപരമായിട്ടുള്ളൊരു ആവശ്യമാണ്.
ആറ്റുകാലമ്മയ്ക്ക് പ്രണാമം. തൈക്കാട് പൗണ്ട് ബ്രദേഴ്സ് സംഘടിപ്പിച്ചിരിക്കുന്ന ആറ്റുകാൽ പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് വ്യാഴാഴ്ച.
ആ അത് അവരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ തന്നെ ചേഞ്ച് ഉണ്ടാകണം. ആ നിലപാടാണ് സർക്കാരിനുള്ളത്. അതെ,
അതോടൊപ്പം തന്നെ കേന്ദ്ര ധനമന്ത്രി ഇന്നലെ മുഖ്യമന്ത്രി കണ്ടിരുന്നു. ആ ചർച്ചയിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
ഞാൻ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട സി എമ്മിന്റെ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ഔദ്യോഗികമായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്നലെയാണല്ലോ കൂടിക്കാഴ്ച നടന്നത്. ഈ ആശമാരുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിനുള്ളത് വളരെ കൃത്യമായ നിലപാടാണ്. അത് ഇത്രയും നാൾ നമ്മളുടെ സർക്കാർ എടുത്ത നിലപാടുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും, അത് ഏറ്റവും നല്ല നിലയിൽ തന്നെ ആശമാരുടെ ആവശ്യങ്ങളോട് അതിനോട് പ്രതികരിക്കുന്ന സർക്കാരാണ് കേരളത്തിലേത്. അത് എല്ലാ നിലയിലും നോക്കിയാലും മനസ്സിലാവും. ഞാനത് സഭയ്ക്കുള്ളിൽ പറഞ്ഞിട്ടുണ്ട്, പുറത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളോട് സഹകരിച്ച സ്ഥാപനങ്ങൾ, വ്യക്തികൾ ഈ വർഷവും ഞങ്ങളോടൊപ്പം ചേർന്ന് ഈ സത്കർമ്മം അതിഗംഭീരമായി നടത്തുവാൻ വേണ്ട സഹായ സഹകരണങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ ഞാനത് ആവർത്തിക്കുന്നില്ല. അത് ഈ അവർക്ക് ഒരു തൊള്ളായിരം രൂപ എന്നുള്ളത് ആയിരം രൂപ പ്രഖ്യാപിച്ചെങ്കിലും അവിടം മുതൽ ഓണറേറിയം ഉയർത്തിയതാകട്ടെ, അവരുടെ വർക്ക് സ്ട്രക്ചേർഡ് ആക്കിയതാകട്ടെ, ഇനിയിപ്പം കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ പത്ത് പന്ത്രണ്ടായിരത്തോളം ആശമാരെ ഇൻഷു അത് ഇൻഷുറൻസിൽ കാസ്പിൽ ഉൾപ്പെടുത്തണമെന്നത് സംബന്ധിച്ച ആവശ്യം, ആ ആവശ്യം കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ നമ്മൾ ഓൾറെഡി ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
കൂടാതെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് സംഭാവനകളും മറ്റു
അവരെ അലൗ ചെയ്താൽ മതി. പണം അവരല്ല നൽകുന്നത്, സംസ്ഥാന സർക്കാരാണ്, കാസ്പിലാണ് നൽകുന്നത്. കാരണം നമ്മൾ
അതാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ആശമാരുടെ കാര്യം പറയുകയാണെങ്കിൽ അത് സർക്കാരാണ് അതിൽ കൃത്യമായ കണക്ക് നൽകാത്തതെന്നാണ്.
ഞാൻ ഇപ്പൊ നിയമസഭയാണല്ലോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത് നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമാണ്. ഞാൻ സഭയ്ക്കുള്ളിൽ ഡോക്യുമെന്റ് വെച്ചിട്ടുണ്ട്. അതായത് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഞാൻ സഭയിൽ വെച്ചിട്ടുണ്ട്, നമ്മൾ കൊടുത്ത യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ്. പിന്നെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഇരുപത്തിനാ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷമാണല്ലോ നമുക്ക് കിട്ടാനുള്ളത്. അതിന്റെ ഉൾപ്പെടെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഫെബ്രുവരി മാസം, ഇതിപ്പോ മാർച്ചല്ലേ, ഫെബ്രുവരി മാസം വരെയുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് ഞാൻ സഭയിൽ വെക്കുന്നതിനൊരു ആറ് ദിവസം മുൻപ് സ്റ്റേറ്റ് മിഷനിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് അയച്ചിട്ടുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ അത് ഇമെയിലാണല്ലോ, അതായത് ഡിജിറ്റൽ ഡോക്യുമെന്റാ, അല്ലാതെ പുതുതായിട്ട് ഇത് കഴിഞ്ഞ് അയക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ നേരത്തെ ഫെബ്രുവരി വരെ നമ്മൾ അപ്ഡേറ്റഡ് ആണ്, അത് അയച്ചിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. നിയമസഭയിൽ വെച്ചതുകൊണ്ട് അത് പബ്ലിക് ഡോക്യുമെന്റുമാണ്, ഏത് മാധ്യമ പ്രവർത്തകർക്കും അത് ആക്സസ് ചെയ്യാവുന്നതാണ്, പബ്ലിക് ഡോക്യുമെന്റ് ആണ്, അത് പരിശോധിക്കാം. അപ്പൊ നമ്മുടെ മുന്നിൽ ഈ സത്യവും യാഥാർത്ഥ്യവും നിൽക്കുമ്പോൾ വളരെ കഷ്ടമാണ്. ഒരു
ഇനിയൊരു ചർച്ചയ്ക്ക് കൂടി സാധ്യതയുണ്ടോ ആശമാരുമായി?
ഞാൻ അതിൽ തുടക്കം മുതൽ പറഞ്ഞല്ലോ, സർക്കാരിന് അതിലൊരു കടുംപിടുത്തമേ ഇല്ല. ഞാൻ ആദ്യം മുതൽ പറഞ്ഞു, അപ്പൊ അവരാദ്യം ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു വന്നോളൂ. അപ്പോ ഇതിലൊരു കടുംപിടുത്തവും സർക്കാരിനില്ല. ആശമാരുടെ
ഇന്നിപ്പോ അവരവിടെ സമരം ചെയ്യുമ്പോൾ മിനിസ്റ്റർ അവിടേക്കെങ്ങാനും പോകുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇത് വളരെ വ്രതാനുഷ്ഠാനങ്ങളോടെ വളരെ വിശ്വാസത്തോടെ ആണ് പൊങ്കാല നടക്കുന്നത്. അതൊരു പൊങ്കാല എന്നുള്ളത് ശരിക്കും ഇവിടെ നോക്കൂ, ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങളാണ് ഉള്ളത്. അപ്പോൾ അതൊരു വലിയ വികാരം കൂടിയാണ്. എല്ലാവർക്കും പൊങ്കാലയുടെ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വളരെയധികം നന്ദി.